കേന്ദ്ര നയങ്ങളോട് ശക്തമായ എതിർപ്പെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാം. BJP ഇതര സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാരിന് ചിറ്റമ്മ നയമാണ്. കേന്ദ്രത്തിനെതിരായ സമരത്തിന് ന്യായമായ കാരണമുണ്ടെന്നും PMA സലാം ചൂണ്ടിക്കാട്ടി.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നിലപാടുകളെ അതിശക്തമായി എതിർക്കുന്നുണ്ട്. അവരുടെ BJP ഇതര സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്രം ചിറ്റമ്മ നയമാണ് എല്ലാ കാര്യത്തിലും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ കേന്ദ്ര ബജറ്റിലും അതുണ്ടായി. കാലങ്ങളായി BJP രാജ്യം ഭരിക്കുമ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അതാണ്. അതിൽ ഞങ്ങൾ ശക്തമായ എതിരാണ്. കേന്ദ്രത്തിനെതിരായ സമരത്തിന് ന്യായമായ കാരണങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
കേന്ദ്രത്തിന്റെ അവഗണനയിൽ മുഴുവൻ ജനങ്ങൾക്കും പ്രതിഷേധമുണ്ടെന്ന് സാദിഖ് അലി തങ്ങളും പ്രതികരിച്ചു.
അതായത് BJP government കേരളത്തെ അവഗണിക്കുന്നതിൽ കേരളീയർക്ക് എല്ലാവർക്കും അതിൽ പ്രതിഷേധമുണ്ട്, അതിലൊന്നും തെറ്റില്ല.